Lashkar E തൊയ്ബയുടെ കൊടുംഭീകരൻ അബു സൈഫുള്ള ഖാലിദ് അജ്ഞാത സംഘത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ട വാർത്ത വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. PAKISTAN ഇലെ സിന്ധ് പ്രവിശ്യയിൽ വെച്ച് ഞായറാഴ്ചയാണ് സംഭവമുണ്ടായത്. റസാവുല്ല നിസാമനി, വിനോദ് കുമാർ, മുഹമ്മദ് സലീം എന്നിങ്ങനെ പല പേരുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന അബു ഖാലിദ് ഇന്ത്യയെ ലക്ഷ്യമാക്കി നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മാത്ലി മേഖലയിലെ വസതിയിൽ നിന്ന് പുറത്തിറങ്ങിയ അബുവിന് നേർക്ക് തോക്കുധാരികളായ മൂന്ന് പേർ വെടിയുതിർക്കുകയായിരുന്നു. രണ്ടായിരത്തിന്റെ പകുതി മുതൽ നേപ്പാളിലിരുന്നാണ് ലഷ്കറിന്റെ റിക്രൂട്ട്മെന്റ്, സാമ്പത്തികം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ സംഗതികൾ അബു നിയന്ത്രിച്ചു വരുന്നത്. ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലുള്ള ലഷ്കർ ഭീകരരുടെ നീക്കങ്ങൾക്കും ഇയാളായിരുന്നു മേൽനോട്ടം വഹിച്ചിരുന്നത്. LASHKAR E തൊയ്ബയുടെ ലോഞ്ചിംഗ് കമാൻഡർമാർ എന്നറിയപ്പെടുന്ന അസം ചീമ, യാക്കൂബ് തുടങ്ങിയവരുമായി ചേർന്നും പ്രവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിന് നേർക്ക് നടന്ന ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകൻ അബു ഖാലിദ് ആയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന് നേർക്ക് നടന്ന ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ പ്രൊഫസർ MUNEESH Chandra Puri കൊല്ലപ്പെടുകയും മറ്റ് നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയവർ രക്ഷപ്പെടുകയായിരുന്നു. അബുവിന്റെ അടുത്ത അനുയായിയായ അബു അനസിന്റെ പേരിൽ കേസ് എടുത്തുവെങ്കിലും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി എട്ടിൽ ഉത്തർപ്രദേശിലെ രാംപൂർ സി ആർ പി എഫ് ക്യാമ്പിന് നേർക്കുണ്ടായ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും അബു ഖാലിദായിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും ഒരു സാധാരണക്കാരനും ജീവൻ നഷ്ടമായിരുന്നു. അക്രമികൾ അന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ലഷ്കറയുടെ നേപ്പാളിലെ സംവിധാനം ഇന്ത്യൻ ഏജൻസികൾ തകർത്തതോടെയാണ് അബു PAKISTAN ഇലേക്ക് പ്രവർത്തന കേന്ദ്രം മാറ്റുന്നത്. തുടർന്ന് യൂസുഫ് മുസമ്മിൽ, അതായത് ലഷ്കറിന്റെ ജമ്മു കാശ്മീർ കമാൻഡർ റിപ്പീറ്റ് മുഹമ്മദ് യൂസുഫ് തൈബി തുടങ്ങിയ ലഷ്കർ എ തൊയ്ബയുടെയും ജമാഅത്തെ ഉദ്ദവയുടെയും ഉന്നത നേതാക്കളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം തുടരുകയും ചെയ്തു. സിന്ധിലെ ഹൈദരാബാദ്, ബദിൻ ജില്ലകളിൽ ലഷ്കറിന് വീണ്ടും റിക്രൂട്ട്മെന്റ് നടത്താനും പണം സമാഹരിക്കാനുമുള്ള ചുമതലയായിരുന്നു ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ അബു ഖാലിദിനുണ്ടായിരുന്നത്. നേപ്പാൾ സ്വദേശിനിയായ നഗ്മ ബാനുവിനെ വിവാഹം ചെയ്ത് അബു ബാദിൻ ജില്ലയിലെ മത്ലിലായിരുന്നു താമസിച്ചിരുന്നത്. യാത്രകൾ പരിമിതപ്പെടുത്തണമെന്ന് അബുവിന് അയാളുടെ നേതാക്കളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. മാത്രമല്ല, ഇയാൾക്ക് വേണ്ടി സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് ഞായറാഴ്ച ഉച്ചയോടെ തോക്കുധാരികളുടെ സംഘം അബു ഖാലിദിനെ കൊലപ്പെടുത്തിയത്.